മുഴുപ്പുണ്ടോ? ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ചെറിയൊരു സന്തോഷ വാർത്തയാണ് കേട്ടാ. എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹം സാധിച്ചിരിക്കുകയാണ് കേട്ടാ. എന്നാന്നേ കാണിച്ചു തരാവേ. ദേ ഇതാ കേട്ടാ നമ്മുടെ സന്തോഷ വാർത്ത. എൻ്റെ വള്ളത്തിൽ പുതിയൊരു എഞ്ചിൻ മേടിച്ച് സെറ്റ് ചെയ്തിരിക്കും കേട്ടാ. ഇനിയിപ്പോൾ നമുക്കേ വള്ളം തുഴഞ്ഞൊന്നും മടുക്കേണ്ട ആവശ്യമില്ല. എത്ര ദൂരത്ത് വേണം പോയി മീൻ പിടിക്കാൻ കേട്ടാ. നേരത്തെയൊക്കെ നമ്മൾ വലിയ ദൂരത്തോട്ടൊക്കെ മീനുള്ള സ്ഥലത്തോട്ടൊക്കെ പോകുമ്പോൾ ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വള്ളം തുഴഞ്ഞ് നമ്മുടെ ചങ്ക് വാടിയായിരുന്നു ദൂരത്തൊക്കെ ചെന്ന്. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എഞ്ചിനുള്ള കാരണം നമുക്ക് നിസ്സാര സമയം കൊണ്ട് ഏത് ദൂരത്ത് വേണം പോയി ഇഷ്ടം പോലെ മീൻ പിടിക്കാൻ കേട്ടാ. കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് കേട്ടാ, അങ്ങനെ സാധിച്ചു കേട്ടാ. അപ്പോഴേ നമ്മുടെ പുഴയിൽ വെള്ളമൊക്കെ ചെറുതായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. നമുക്ക് രാത്രി ഇറങ്ങാം കേട്ടാ. ഒന്നുകൂടി ഇരുട്ടട്ടെ, ഇരുട്ടി രാത്രി ആകുമ്പോൾ ഇറങ്ങി നമുക്ക് എന്നാലും മീൻ കിട്ടുമെന്ന് കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാവേ. നമ്മുടെ പുഴയിൽ വെള്ളം തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഇരുട്ടായാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥന. എന്നാ വെച്ചാൽ ഇറങ്ങി മീൻ പിടിക്കാനായിട്ട് വെള്ളം തെളിഞ്ഞ് ഇഷ്ടം പോലെ മീൻ കിട്ടും കേട്ടോ. ഇപ്പോൾ കൂടുതലും കൊഞ്ചൊക്കെ കിട്ടണത്. കൊഞ്ചിൻ്റെ കാര്യം പറഞ്ഞു തീർന്നില്ല. അത് ഈ ചവറിൻ്റെ അടിയിലൊരു കൊഞ്ചിരിപ്പുണ്ട്. അപ്പോൾ അതേ പുള്ളി നമ്മുടെ വള്ളത്തിൻ്റെ അനക്കം കണ്ടിട്ട് ഇതിൻ്റെ അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുക. പുറത്ത് പുറത്തിറങ്ങണ്ട, ഇവിടെ ഇപ്പം അയ്യോ കുത്തുകൊണ്ടിട്ടില്ല, തെറിച്ചു പോയി. ശ്ശേ, കുത്തുകൊണ്ടിട്ട് തെറിച്ചു പോയി. അവിടെ നല്ലൊരു അടിപൊളി Karimeen മിക്കവാറും നമ്മളങ്ങോട്ടേൽ പോകുവേ. ദേ നിൽക്കണതാ. വേണ്ട വേണ്ട, അത് തന്നെ വാള, ചെറിയൊരു വാളക്കുഞ്ഞങ്ങ് പോയിട്ടുണ്ട്. ദേ നിൽക്കണ Karimeen. ഓടാതിരുന്നാൽ രക്ഷപ്പെട്ടു. ശ്ശേ, ഓടൽ ഓടൽ, മിക്കവാറും ഓടുവേ. എന്നാ സംഭവം വെച്ചാലേ നമ്മുടെ ഈ കമ്പി മുപ്പല്ലി ഞാനവിടെ കുത്തി വെച്ചിട്ടാണ് എടുക്കണേ. മിക്കവാറും മുപ്പല്ലി തെറിച്ച് വള്ളത്തിട്ട് ഒന്ന് അടിച്ചു കൊള്ളും, ഒച്ച കേൾക്കും, Karimeen ജീവനും കൊണ്ട് ഓടുവേ. വല കൊണ്ട് കോരി എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. അയ്യോ അയ്യോ, പുറകോട്ട് പുറകോട്ട് പുറകോട്ട്. ശ്ശേ, വല മടങ്ങിപ്പോയി. കയറി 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 കയറി, ഓടൽ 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 ഓടൽ. ഓ കയറി രക്ഷപ്പെട്ടു. ഇതേ കിട്ടി കിട്ടി. ഞാനടുത്ത് ഓടിപ്പോകുന്നു. കുറച്ച് റിസ്ക് ആയിരുന്നു, എന്നാലും പിടിച്ചു കേട്ടാ. ആദ്യത്തെ Karimeen തന്നെ അടിച്ചിട്ടുണ്ട്. ഒരുവിധം കുഴപ്പമില്ല കേട്ടോ, ഒരുവിധം മുഴുത്ത കരിമീനാണ്. ദേ അവനെ എടുത്ത് വെള്ളത്തിൽ ഇടുക കേട്ടോ. വെള്ളത്തിൽ എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ എഞ്ചിൻ മൂടാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഈ എഞ്ചിനില്ലേ, എഞ്ചിൻ മൂടാൻ വേണ്ടിയിട്ട് ഒരു കന്നാസ് ഞാൻ കട്ട് ചെയ്ത് എടുത്തതാ കേട്ടോ. മൂടി വെക്കാൻ വേറെ ഒന്നുമില്ല, മഴയൊക്കെ നനഞ്ഞ് അതിൻ്റെ ആ ഈ എന്താ പറയുക സൈലൻസറിനകത്തൊക്കെ വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് മൂടാൻ വേണ്ടി ഒരു ബക്കറ്റാണ്, ബക്കറ്റല്ല കന്നാസ് മുറിച്ചതാണ് കേട്ടോ. അതിനകത്തിട്ട് നേരത്തെ മുകളിൽ നമ്മുടെ വള്ളത്തിലായിട്ടുണ്ടിരുന്ന. ഇനിയിപ്പോൾ എന്നാലും പരിപാടി ഒപ്പിച്ച് എടുക്കണം. ദേ അവിടെ നിന്ന് കുറച്ച് ഇങ്ങനെ മാറിയപ്പോൾ ദേ അടുത്തൊരു Karimeen. ഇത് അത്ര വലുതെല്ലാം തോന്നണം കേട്ടോ. അതേ ഈ ഒരു കമ്പിൻ്റെ ഇടയിലാട്ടോ നിൽക്കണം. അവനെയും കോരാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഇത് കണ്ടത് ഇങ്ങനൊരു കമ്പ, ആ കമ്പിൻ്റെ ഒരു കമ്പ് നിൽക്കണ്ട, കമ്പിൻ്റെ മറയിലാണ് നിൽക്കണം പുള്ളി. വള്ളമേ ഒഴുകി പോകും, നല്ല ഒഴുക്കുണ്ട് പുഴയിൽ. അതുകൊണ്ട് വള്ളം ഒഴുകി പോണ കാരണം അവനിങ്ങോട്ട് കോരല റിസ്ക്കാണ്. എന്നാലും ശ്രമിച്ച് നോക്കട്ടെ. അതെ ഇപ്പുറം വഴി വല എടുക്കുക, അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ഇതുണ്ടോ അതിൻ്റെ ഇടയിൽ കയറി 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 നിൽക്കണുണ്ടോ? അയ്യോ അയ്യോ, ഓടല്ലോ ഓടല്ലോ, വലക്കകത്ത് കയറി വലക്കകത്ത് കയറി ഓടി വലക്കകത്ത് കയറി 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 പൊക്കി എടുക്കുമ്പോൾ പോരുത്. ആ പോയില്ല. അതെന്നാ ചിലപ്പോൾ നമ്മളിങ്ങനെ പെട്ടെന്ന് പൊക്കി എടുക്കുമ്പോഴല്ലോ അത് മേളിലോട്ട് ചാടും. മേളിലോട്ട് ചാടുമ്പോൾ തെറിച്ചു നേരെ വലയുടെ ഈ ഹോൾ വഴി തെറിച്ച് പോകും. അപ്പോൾ അതേ അവനെയും കിട്ടി കേട്ടാ. ആടി രണ്ടാമത്തെ Karimeen. ഈ വെള്ളം ഇടക്ക് തെളിയും ഇടക്ക് കലങ്ങും, പെട്ടെന്നരയും കലങ്ങിയും തെളിയുകയും ചെയ്യണം. എന്നാ വെച്ചാലേ മേ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കലങ്ങും. ഈ വെള്ളപ്പൊക്കത്തിന് കരക്കോട്ട് കയറിയ ചെളിയൊക്കെ തിരിച്ചിറങ്ങണം, കലങ്ങി ഈ പറ പറമ്പിൽ കിടക്കണ വെള്ളം ചെളിയൊക്കെ കലങ്ങി തിരിച്ചിറങ്ങും. അതുകൊണ്ട് പെട്ടെന്ന് കലങ്ങും, പെട്ടെന്ന് തെളിയും, എല്ലാം പെട്ടെന്നായിരിക്കും. ഒരു കൊഞ്ച് കയറിയിരിക്കണം കണ്ടോ, അതുകൊണ്ട് അവൻ ഇറങ്ങിപ്പോവാൻ നോക്കണം. കുത്ത് കൊണ്ടതുപോലെ തോന്നിയായിരുന്നു. ആ കൊണ്ട് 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 പുള്ളി ഇതേ ആ ചവറിൻ്റെ പൊക്കത്ത് കയറി ഇരിക്കുവായിരുന്നു കേട്ടോ. പുള്ളി പെട്ടെന്ന് നമ്മളെ കണ്ട് ഇറങ്ങിപ്പോയതാ. പക്ഷെ കുത്ത് കൊടുത്തു കേട്ടാ, കുത്തുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഒരുവിധം മുഴുത്ത കൊഞ്ചാണേ. ഈ വെള്ളത്തിനിടയിൽ നിൽക്കുന്ന ചെടിയൊക്കെ ഉണ്ട്, എന്നെ രസം നോക്കി. പണ്ടൊക്കെ ഇതേപോലത്തെ ചെടിയൊക്കെ ഞങ്ങൾ പറിച്ച് അക്വേറിയത്തിലൊക്കെ കൊണ്ട് ഇടുമായിരുന്നു. ആ സെയിം സാധനം തന്നെ കേട്ടാ. ഇതിനകത്തൊരു Karimeen നിൽപ്പുണ്ട്. പുള്ളി ആ കമ്പിൻ്റെ ഇട നിൽക്കണേ. അയ്യോ പോലെ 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 പോലെ. അയ്യോ ഇതേ കമ്പി കിടന്ന് പിടക്കുണ്ട്. പക്ഷെ വിഷയം അറിയാവോ, കടി നിൽക്കണ തടിക്കഷ്ണം കണ്ട അതോട് ചേർന്ന കമ്പി കൊണ്ടാക്കണം. അയ്യോ ഇനി അത് കമ്പി ഊരിയെടുക്കുമ്പോൾ മീൻ ഊരിപ്പോയെ. ദേ അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് കാണാൻ പാടാ കേട്ടോ. അതേ ആ ദേ ആ ജസ്റ്റ് പോയിന്റ് കണ്ട ആ കരിമീനായിരിക്കണം കേട്ടോ നമ്മുടെ മുപ്പലിക്കകത്ത്. പക്ഷെ അത് ഊരി എടുക്കുമ്പോൾ അയ്യോ പോകും പോവും പോകുന്നല്ല പോയി. എന്താ ശേ ആ തടിയോട് ചേർന്ന് കൊണ്ട കാരണേ അത് ഊരിയെടുത്തപ്പോൾ പോയി. കരിമീനെ ഇറങ്ങി പാഞ്ഞു പോവാണ്. ആ കുത്തു കൊണ്ട് കേട്ടോ, കൊതുക് ചെവിക്കാത്തിട്ട് ഇറങ്ങി കയറി പോവാ. ഇതിൻ്റെ മേളിൽ നിന്നാ പുള്ളി. പുള്ളി പെട്ടെന്ന് ഇറങ്ങിയാ പോയാറിനെ നമുക്കത് കോരാനൊന്നും സമയം കിട്ടില്ല കേട്ടോ. കാരണം ഞാനത് കുത്തി. കാരണം കോരിയാ കുഴപ്പമില്ല, കേടില്ലാണ്ട് കിട്ടിയാണ്. പക്ഷെ കോരാൻ വലയെടുത്ത് വരുമ്പോൾ പെട്ടെന്ന് പോണ കാരണം ഞാൻ മുപ്പടി കുത്തിയാൻ കൊടുത്തു. എന്നാലും ഇവിടെ കിടന്നോട്ടെ. അവിടെ കിടക്ക അവിടെ കിടക്ക് അവിടെ കിടന്നോ കിടന്നോ കിടന്നോ. ഇതേണ്ട ഒരു Karimeen നിൽക്കണേ. പക്ഷേ അവനെ കമ്പിൻ്റെ അടിയിലാണ്. കോരി നോക്കട്ടെ. ഒഴുക്കിനെതിരെ നമ്മുടെ വല കറക്റ്റായിട്ട് ചെല്ലിയല്ല. ആ വല കയറി കയറി കയറി. അയ്യോ ഞാനടുത്ത് അവനും പോകുന്നു. എന്നുവെച്ചാൽ ഒഴുക്കിനെതിരെ നിൽക്കണം. ഒഴുക്കിനെതിരെ നിൽക്കുമ്പോൾ നമ്മൾ വല ചെല്ലും, വല മടങ്ങിപ്പോവും. അന്നേരം അവൻ ഓടിപ്പോവും. ഞാൻ കിട്ടിയവനെ. അടുത്ത കൊഞ്ച് അടുത്ത കൊഞ്ച്. പുള്ളി ഈ കലക്കിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി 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 ഇറങ്ങിപ്പോണം ഇറങ്ങിപ്പോണം. എങ്ങോട്ടാ പോണത്? അവനും തട്ടി കേട്ടോ. അടുത്ത കൊഞ്ച്. ആ ഒരു നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ട്, നമ്മുടെ ആ ചെമ്മീൻ കൂടിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാളെന്നോട് ചോദിച്ചു, ഈ ചെമ്മീനും ഈ കൊഞ്ചും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് ചോദിച്ചു. ദേ ഇതാണ് കേട്ടോ കൊഞ്ച്. ഈ കൊഞ്ചിൻ്റെ കളർ തമ്മിൽ വ്യത്യാസമുണ്ട്, ചെമ്മീൻ്റെയും കൊഞ്ചിൻ്റെ കളർ തമ്മിൽ വ്യത്യാസമുണ്ട്, അതിൻ്റെ ഡിസൈൻ വ്യത്യാസമുണ്ട്, വലിപ്പ വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്ര ടേസ്റ്റ് വ്യത്യാസമില്ല, എങ്കിലും ടേസ്റ്റ് വ്യത്യാസമുള്ള സാധനമാണ്. ഇതുണ്ട്, ഇതാണ് നമ്മുടെ കൊഞ്ചെന്ന് പറഞ്ഞ സാധനം. ഇത് വലുതാകും കേട്ടോ, നല്ല ഒരു അരക്കിലോ അടുത്ത പൊന്നൊക്കെ സാധനമൊക്കെ ഉണ്ട്. ഇപ്പം അത്രയൊന്നും കാണാറില്ല, എന്നാലും അരക്കിലോ അടുത്തൊക്കെ വരും കേട്ടോ. ചെമ്മീൻ അത്രയും വരികയില്ല.
ചെമ്മീൻ കൂടിയെന്ന് ഒരു പത്തോ ഇരുപതോ മുപ്പതോ ഗ്രാമൊക്കെ വരുള്ളൂ കേട്ടോ. അത്രയും പോലും വരാറില്ലെന്ന് തോന്നുന്നു ചെമ്മീൻ. അപ്പോൾ ചെമ്മീനും കൊഞ്ചും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. പിന്നെ അതേ കൊഞ്ചിൻ്റെ കാല് കണ്ടോ, നീല കല കരിനീല കളറൊക്കെ ആയിരിക്കും കാലിന്. ഇതൊക്കെയാണ് കൊഞ്ച് തമ്മിലുള്ള വ്യത്യാസങ്ങൾ എൻ്റെ അറിവിൽ. ഇതിൻ്റെ അകത്ത് ഒരു വരാലിപ്പുണ്ട്, കൊത്ത് കൊണ്ടെന്ന് തോന്നണം കേട്ടോ എനിക്ക്. അതിനെനിക്ക് വള്ളം ഒഴുകി പോന കാരണം, പെട്ടെന്ന് പോന കാരണം അത് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. എന്തോ വരാലെന്തോ ആ കൊണ്ട് കമ്പിലുണ്ട് കമ്പിലുണ്ട് കമ്പിലുണ്ട്. ഇത് നാടൻ വരാലാണോ ചെറുമീനാണോ വാഗയാണോ എന്നതാണെന്നൊന്നും അറിയാൻ മേല. ഒരു നിഴല് പോലെ കണ്ട കാരണം ഒരു പണിയങ്ങ് കൊടുത്തതാണ്. ആ ആ പിടക്കണ്ട, പോട്ടെ പോട്ടെ പോലെ പോലെ. ആ അത് വാഗയടാ, ഇതാ കേട്ടോ, വാഗ വാഗ വാഗ. അഥു നേരെ തെറിച്ച് വെള്ളം അതിൻ്റെ അകത്ത് വെള്ളം കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ്. ഇതേപോലത്തെ കമ്പിൻ്റെ ഇടയിലാറ് പ്രശ്നം എന്നാ വെച്ചാൽ പിടച്ച് കഴിയുമ്പോൾ അത് തെറിച്ചു പോകും. പോലെ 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 എടുത്ത് വള്ളത്തിടാം, കിടച്ച് പിടച്ച് പോകണ്ട. ആ കുഴപ്പമില്ല കേട്ടോ, ഒരു ഒരു ആ ഒരു കിലോ മേലുണ്ട് കേട്ടോ, ഒന്നര കിലോ കാണുമായിരിക്കും. പിടക്കണ്ട പിടക്കണ്ട, ഞാൻ വലക്കത്തിടാവേ, പിടച്ച് പോകണ്ട. പലപ്പോഴും നമ്മൾ ഈ മീനുകളൊന്നും കൃത്യമായിട്ട് കാണാതെ പറ്റാറില്ല കേട്ടോ. ചിലപ്പോൾ ഒരു ഊഹം വെച്ച് പകുതി ഭാഗമൊക്കെ കാണുള്ളൂ. അപ്പോൾ ഊഹം വെച്ചങ്ങ് അലക്ക് കൊടുക്കുമായിരിക്കണം. അത് കഴിഞ്ഞ് പൊക്കിയെടുക്കുമ്പോഴായിരിക്കും എന്നാ മീനെന്ന് മനസ്സിലാകണത്. ഈ കുറ്റിയുടെ ഇടയിൽ, കുറ്റിയല്ല ഈ ഒരു കമ്പ് പറഞ്ഞു കേട്ടോ, ഇതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ Karimeen കിടപ്പുണ്ടേ, വലുതും ചെറുതൊക്കെ ആയിട്ടുള്ള. ഇത് എവിടെ നിൽപ്പുണ്ട് നോക്കട്ടെ നോക്കട്ടെ, എങ്ങനെയെങ്കിലൊക്കെ ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. വേണ്ട അത് പറഞ്ഞപ്പോൾ ഒരുത്തനിറങ്ങി ഓടാൻ നോക്കണം. പുറത്ത് പുറത്തിറങ്ങി പുറത്തിറങ്ങി അയ്യോ, ആ കമ്പിൻ്റെ കമ്പിൻ്റെ അയ്യോ കമ്പിൻ്റെ കമ്പിൻ്റെ അകത്ത് കയറി കമ്പിന് പുറത്തിറങ്ങിയാൽ നമ്മൾ രക്ഷപ്പെട്ടെ. കമ്പിന് പുറത്തിറങ്ങിയിട്ടുണ്ടവൻ. അവരൊക്കെ അയ്യോ നീ വലക്കകത്തുനിന്ന് ഇറങ്ങിപ്പോയി വേണ്ട. ശേ ഒരുത്തൻ പോയേ, പിന്നെ ഒരുത്തൻ അവിടെ നിൽപ്പുണ്ട്, ഒരുത്തൻ ദേ ഇതിൻ്റെ അകത്ത് നിൽപ്പുണ്ടായിരുന്നേ. ഇതിൻ്റെ അകത്ത് നിൽക്കണമെന്ന് നോക്കട്ടെ, ഇച്ചിരി മുഴുത്തതായിരുന്നു പോയത്. ഇതിൻ്റെ അകത്ത് നിൽപ്പണോ? ഇല്ല, അതിൻ്റെ അകത്ത് നിൽപ്പുണ്ട്. അവനെ നമ്മൾ കോരിയെടുക്കൽ പാടാ കേട്ടോ. ഇതിലേ നിൽക്കുന്നുണ്ട്, ഈ കാണിച്ചു തരാം കൃത്യമായിട്ട്. വെള്ളം നടുക്ക് നമുക്ക് വെള്ളം നടിപ്പിക്കട്ടെ, കാണിച്ചു തരാം. കറക്റ്റായിട്ട് കാണാം. ഇത് പറ്റൊക്കെ നിൽക്കുക കണ്ടോ, വെള്ളം തെളിഞ്ഞ വെള്ളം കാരണം ക്ലിയറായിട്ട് കാണാം. ഇത് Karimeen നിൽക്കണ്ട, ഇത്ര അടി ക്ലിയറായിട്ട് നിൽക്കുക. അവൻ നമുക്ക് കോരിയെടുത്താൽ നമുക്ക് നല്ലതായിരുന്നു, കേടില്ലാണ്ട് പിടിക്കാം. പക്ഷെ അത് കോരൽ പാടാ കമ്പനിയുടെ. ഇത് അതിൻ്റെ അകത്ത് പറഞ്ഞ് നിൽപ്പുണ്ട്. അത് കുഴപ്പമില്ല, ഇതും ഇത് നോക്കട്ടെ. കുത്താനാണ് ഇത് കറക്റ്റ് പാങ്ങനായിക്കണം കേട്ടോ, കറക്റ്റായിട്ട് കുത്തിയെടുക്കാം. പക്ഷേ അത് നോക്കട്ടെ, കുത്താണ്ട് കോരിയെടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഓ ഇവിടെ കലങ്ങി, ഞാൻ ആ കമ്പ് പൊക്കിയെടുത്തതാ. നോക്കട്ടെ നോക്കട്ടെ. അയ്യോ അന്നേരം കറക്റ്റ് കലക്കൽ വന്നു. തെളിയട്ടെ വെള്ളം. അവൻ മര്യാദക്കാരനാ, വെള്ളം തെളിയണവരെ അവൻ വെയിറ്റ് ചെയ്ത് അവൻ പോയില്ല. കണ്ടത് ഇങ്ങനെ നിൽക്കണ കാരണം പണി. ഇത് ഇത്രയും കമ്പിൻ്റെ ഇടയിൽ എങ്ങനെ കാണിച്ചു അവനെ കോരിയെടുക്കാനാ? കണ്ടോ, അവനന്നേരം ഫ്രണ്ടോട്ട് വരികയില്ല. ഈ കമ്പിൻ്റെ വെട്ടവിൽ നിൽക്കണോണ്ടേ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ഓ കുത്തിയെടുക്കാം, ഇനി അത് രക്ഷയുള്ളൂ. ഇത്ര നേരം കോരാൻ നിന്നിട്ടേ ചുമ്മാ ആ കമ്പിൻ്റെ ഇടയ്ക്ക് നേരം കോരൽ പാടാം. ഇനി കുത്തിയെടുക്കുമ്പോൾ കിട്ടുമോന്നില്ല, ഉറപ്പൊന്നുമില്ല. ആ തല നോക്കിയാ കുത്തിയത്, കുത്ത് കൊണ്ടിട്ടുണ്ടായിരുന്നു.
ഇങ്ങോട്ട് വാ. ആ കിട്ടി കേട്ടോ. എന്നാ വെച്ചാൽ കുറേ നേരം ഞാൻ കോരാൻ നോക്കി ആ കമ്പിൻ്റെ ഇടയിൽ നിന്നിട്ട് കോരലൊന്നും രക്ഷയില്ല. എന്ന് വെച്ചാൽ കമ്പിൻ്റെ ഇടയിൽ നിന്ന് പുള്ളിക്ക് പിന്നെയും പിന്നെ അതിൻ്റെ അകത്ത് കയറി അവരവനെ കുത്തിയെടുത്തു. ഇത് നമ്മുടെ മറ്റേ ചെമ്മീൻ കൂട് വെക്കാൻ പോണ സ്ഥലം കേട്ടോ. പാടത്തോട്ട് കയറണ ഗ്യാപ്പാ. അപ്പം ഇതിൻ്റെ അകത്ത് വല്ല മീനുണ്ടോ ചുമ്മാ കയറി നോക്കാം. ഒരു പൂളാനിരിക്കണ്ട, ഒത്തിരി വലുതല്ല എന്നാലും കുഴപ്പമില്ല. അയ്യോ കുത്തു കൊണ്ടില്ലേ. ഓ ഇതിനകത്ത് രക്ഷയില്ല കേട്ടോ. ഇതിനകത്ത് വെള്ളം ശകലം മോശമായി പോയിരിക്കുക. ഇറക്കം വീണ്. ഏറ്റത്തിനായിരുന്നു നല്ല തെളിഞ്ഞ വെള്ളം. അത് ചെമ്മീനൊക്കെ ഇരിപ്പുണ്ട്. നമ്മുടെ കൂട് കൂടിനാ കൂടിനകത്ത് ചെമ്മീൻ കയറുന്നുണ്ട് കേട്ടോ. വേണ്ട, അതെന്നാ സാധനം നിൽക്കണം, വാളയാന്ന് തോന്നുന്നു കേട്ടോ. വാളക്കുഞ്ഞ്. അയ്യോ അയ്യോ വേണ്ട, വാളക്കുഞ്ഞായിരുന്നു കേട്ടോ. കുത്താമത് ഒറ്റ ഓട്ടം ഓടിക്കളഞ്ഞു. ശേ കുഴപ്പമില്ലാത്തായിരുന്നു, ഓടിക്കളഞ്ഞു. കൂടാതെ ചെമ്മീൻ കയറുണ്ട്. കയറട്ടെ കയറട്ടെ. പുല്ലം കിടക്കണ കിടപ്പുണ്ടോ. പുള്ളി അനങ്ങാതെ കിടക്കണ കിടപ്പായിരുന്നു. അയ്യോ ഊരിപ്പോയി. അയ്യേ ശ്ശേ കുത്തു കൊണ്ടതായിരുന്നു, ഊരിപ്പോയി. വീണ്ടും Karimeen Karimeen. അത് നമുക്ക് കോരല് പാടാണ്. അത് കാരണം കുത്തിയിട്ടുണ്ട്. കുത്ത് കൊണ്ട് ആ ഉണ്ട്, കമ്പിയിലുണ്ട്. അത് കോരാൻ നമ്മൾ എടുത്തു കഴിഞ്ഞാലേ അത് പോകുന്നറിയാം. അത് കാരണം അവനിങ്ങനെ കുത്തിയെടുത്തു കേട്ടോ. കുഴപ്പമില്ലാത്ത കരിമീനാണേ. ഈ കരിമീനെ കഴിയാതൊന്നും കുത്താതെ കോരിയെടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതായിരിക്കും കേട്ടോ. കാരണം വേറെ ഒന്നും കൊണ്ടില്ല, നമ്മൾ രാവിലെ എന്നാലും ചെമ്മീനെ കൊണ്ട് മാർക്കറ്റിൽ പോകുന്നുണ്ട്. അപ്പോൾ Karimeen കൊടുത്തു കഴിഞ്ഞാൽ Karimeen ഇപ്പോഴത്തെ വില എന്ന് പറഞ്ഞാൽ എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപ ഉണ്ട് കേട്ടോ കിലോയ്ക്ക്. മാർക്കറ്റ് നല്ല വിലയാണ് Karimeen. കാരണം ഈ മഴക്കാല സമയമായ കാരണം Karimeen കിട്ടാനില്ല, Karimeen തീർത്തും കുറവാണ്. അപ്പോൾ കിട്ടണ Karimeen കൊണ്ടുവന്നാൽ നല്ല വില കിട്ടും. ഇതിൻ്റെ അകത്തൊരു Karimeen ഇപ്പുണ്ട്, അവനെ നമുക്ക് കോരാൻ പറ്റുമോ നോക്കാവേ. എല്ലാവരും കുത്തിയിട്ട് കാര്യമില്ലല്ലോ, അവനെ പാടാ. കാരണം അവനെ ആ കമ്പിൻ്റെ ഇടയിൽ കയറിയിട്ട് രക്ഷപ്പെടാൻ നോക്കില്ല. പക്ഷെ അവനെ കോരി വലക്കാത്ത കയറി കേട്ടാ, കുഴപ്പമില്ല, കിട്ടിയിട്ടുണ്ട് അവനെ. ഒരു അടിപൊളി Karimeen നിപ്പുണ്ടേ, നോക്കട്ടെ എങ്ങനെയും കോരാൻ പറ്റും. ഇത് നിൽക്കണം, അടി നിൽക്കണുണ്ടോ? ഇത് നിൽക്കണം, നിപ്പുണ്ടോ? നല്ല കിടിലൻ സാധനം കേട്ടോ Karimeen, മുറ്റു കരിമീന. പിന്നെ ഓടാതിരുന്നാൽ രക്ഷപ്പെട്ടു. ഒരു കമ്പിൻ്റെ ഇടയിലാട്ടോ ആശാൻ നിൽക്കണം. കയറി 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 പതിയെ ഓ വലക്കത്ത് കയറി. ഇയ്യാ നല്ലത് മുഴുപ്പുണ്ടാവില്ല, നല്ല ജാജില്ലി Karimeen കേട്ടോ. അത് കിണ്ണം സാധനം. പുള്ളി ഒരു കമ്പിൻ്റെ ഇടയിൽ കയറി ഒളിച്ചിരിക്കുമായിരുന്നു. അടിപൊളി സാധനം കിട്ടി കേട്ടാ. യാ കൊള്ളാം കൊള്ളാം. ഇന്നത്തെ ദിവസം കുഴപ്പമില്ല. എന്നിട്ട് ഇറങ്ങിയിട്ട് ഒരുവിധം മീനെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് മഴ പെയ്യുന്നേ, മഴ പെയ്യാതിരുന്ന രക്ഷപ്പെട്ടു. അടുത്ത Karimeen കിട്ടി കേട്ടാ. ഇതേ കോരണ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഇച്ചിരി റിസ്ക് പിടിച്ച സ്ഥലത്തായ കാരണേ എല്ലാം ഒറ്റക്ക് പാടായിരുന്നു, അതുകൊണ്ടായിട്ടാ. എന്നാലും കുഴപ്പമില്ല, ഒരുവിധം മുഴുത്ത Karimeen തന്നെ കേട്ടോ അത്. നല്ല ആ ഒരുവിധം അല്ല, നല്ല മുഴുത്ത കരിമീനാണ്. ആ പിന്നെ വേറൊരു കാര്യം, എൻ്റെ ഈ Karimeen കുറേ നെറ്റ് കണ്ട, ഈ നെറ്റ്, ഈ ബ്ലാക്ക് നെറ്റ് എവിടെ നിന്ന് കിട്ടുന്നു കുറേ പേരിനോട് ചോദിച്ചു കേട്ടോ, നമ്മുടെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ആയിട്ട്, പിന്നെ യൂട്യൂബിലും ചോദിച്ചായിരുന്നു കേട്ടോ. അത് സംഭവം എന്നാ ചെയ്ത് സാധാ നമ്മുടെ വൈറ്റ് നെറ്റില്ലേ, നമ്മൾ ഈ വലക്കൊക്കെ ഉപയോഗിക്കണം ആ നെറ്റ് തന്നെ കേട്ടോ. ഇത് ഞാൻ എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ മീൻപിടുത്തം എല്ലാം കഴിയുമ്പോൾ ഞാൻ ഈ സാധനം കൊണ്ട് പുകയത്ത് വെക്കും. അതായത് നമ്മുടെ അടുപ്പില്ലേ, പുകയില്ലാത്ത അടുപ്പിൻ്റെ ഒക്കെ അതിൻ്റെയൊക്കെ അടുപ്പത്ത് കൊണ്ടിങ്ങനെ വെക്കും. എന്നാ വെച്ചാൽ വേറെ ഒന്നും കൊണ്ടില്ല, ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇത് ദ്രവിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ മീൻപിടുത്തം കഴിയുമ്പോൾ രാവിലെ ആയിട്ട് കയറ്റി വെക്കും. അങ്ങനെ പുക കൊണ്ട് പുക കൊണ്ടാട്ടെ ഈ കളറായത്, കറുപ്പ് കളർ. നമ്മുടെ സാധാ വൈറ്റ് നെറ്റ് തന്നെ, പക്ഷേ അതിൽ പുക കൊണ്ട് തന്നെ കറുപ്പ് കളറായ കേട്ടോ. അത് കാരണം കറുപ്പ് നെറ്റൊന്നുമല്ല, സാധാ നെറ്റ് തന്നെയാണ്. നമ്മുടെ ഈ മീൻ പിടിക്കുന്ന സ്ഥലം മൊത്തം നമ്മുടെ സ്ഥലം മെയിൻ സ്ഥലം തന്നെ കേട്ടോ, നമ്മുടെ നാട് തന്നെയാണ്. നമ്മുടെ എഞ്ചിൻ മേടിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ദൂരത്തോട്ടൊന്നും പോയിട്ടില്ല, വേറെ ഒന്നും കൊണ്ടല്ല. ഇപ്പോൾ സീസൺ അല്ലല്ലോ, സീസൺ സമയം ആകുമ്പോഴേ നമ്മൾ ദൂരത്തോട്ടൊക്കെ പോകുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മുടെ സ്ഥലത്തൊക്കെ തന്നെ നോക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ സ്ഥിരം മീൻ നോക്കണം നമ്മുടെ നാട്ടിൽ തന്നെയാണ്. ഈ കമ്പിൻ്റെ ഇടയിൽ Karimeen ഇപ്പുണ്ട്, തീർത്തും താഴ്ത്താണ്. വലുതാണോ ചെറുതാണോ എന്നറിയാൻ മേല. ചെറിയൊരു ഗ്യാപ്പ് കണ്ടപ്പോൾ കുത്തി, ഒത്തിരി വലുതൊന്നുമല്ല കേട്ടോ. എന്നാ വെച്ചാൽ ആ കമ്പിൻ്റെ വിടവിൽ നിന്ന് കാരണം ഒരു കുത്ത് കൊടുത്ത. ആ എന്നാലും കുഴപ്പമില്ല, കിട്ടിയതായിക്കോട്ടെ. ഈ നമ്മൾ മെയിനായിട്ടും കൊഞ്ചും കരിമീനും ചെറുമീൻ മാത്രം വരാൽ മാത്രം ഒന്നും അല്ല കേട്ടോ കുത്തുന്നത്, എല്ലാ മീനും കുത്തും. പിന്നെ നമ്മൾ കൂടുതലെന്ന് പറഞ്ഞാൽ ഈ മീൻ മീനെ കുത്തുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് മാർക്കറ്റിൽ കൊടുത്താലും വിലയുള്ള മീനാട്ടോ. പിന്നെ നമ്മൾ കറി വെക്കാനുള്ള മീൻ അത്യാവശ്യം നമ്മൾ പുല്ലനും ആറ്റുചെമ്പിലൊക്കെ ആയിട്ട് പിടിക്കാറുണ്ട് കേട്ടോ. ഇതേ ഞാൻ ഈ ഉപയോഗിക്കുന്ന ടോർച്ചില്ലേ, ഇതൊരു ഹെഡ്ലൈറ്റ് ആട്ടോ. ഈ ടോർച്ചും പിന്നെ അതേ ഈ ഇരിക്കുന്ന ടോർച്ച് ഉണ്ടോ, ഈ പെട്ടി ടോർച്ച്. ഈ ടോർച്ചൊക്കെ ആവശ്യമുള്ളവരെ ഉണ്ടെങ്കില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ കടയുടെ നമ്പർ, എനിക്ക് ഞാൻ മേടിച്ച കടയുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ നമ്പർ. അപ്പോൾ ആവശ്യമുള്ളവർ ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് ചെയ്യുകയൊക്കെ ചെയ്താൽ ചേട്ടൻ അവർ നിങ്ങൾക്കത് കൊറിയറായിട്ട് വീട്ടിൽ അയച്ചു തന്നുള്ളൂ. അടിപൊളി ടോർച്ചാട്ടോ. ഞാൻ കൂടുതൽ Night fishing ഉപയോഗിക്കണം ഈ ടോർച്ച്, രണ്ട് ടോർച്ചും. കൊഞ്ചു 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 ഇറങ്ങി പോകാൻ പോകണം, ഇറങ്ങി പോകാൻ പോകണം. കൊണ്ട് കൊണ്ട് അയ്യോ അവിടെ കീറിപ്പോയി. ശ്ശേ, അയ്യേ, കുത്തുകൊണ്ട് കീറിപ്പോയി കേട്ടോ. ഇതേ ഈ കമ്പിൻ്റെ ഇടയിൽ Karimeen ഇപ്പുണ്ടേ, ആണ്ട അത് കയറിപ്പോ. ആ ഇല്ല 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 ഇല്ല, പുള്ളി പതിയെ അകത്തോട്ട് കയറിപ്പോ. ആ വലക്കകത്ത് കയറി കയറിക്കോ. ആ പോകണ്ട, പുള്ളി അപ്പുറം പോയി ഓടി രക്ഷപ്പെടാൻ നോക്കിയായിരുന്നു കേട്ടോ. നേരെ ഓടി വലക്കകത്തോട്ടാ കയറി. ആ അപ്പം ഇന്നത്തെ ദിവസം കുഴപ്പമില്ലെന്നാണ് കരിമീനാ കൂടുതലും കിട്ടിയേക്കണ കേട്ടോ. ദേ കിടക്കണ കിട്ടിയേക്ക, കൊടുത്ത് കിടന്നോ, രാവിലെ മാർക്കറ്റിൽ കൊണ്ടുപോക്കാം. കൊഞ്ചു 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 അയ്യോ, എന്നാ സ്പീഡിലാണ് പോയത്. ശ്ശേ, ചവറിൻ്റെ ഇടയിൽ ഇരുന്നത് ഇല്ല ഇല്ല ഇല്ല, ഇറങ്ങി ഇറങ്ങിപ്പോയി കേട്ടോ. എന്നാ സ്പീഡിലാണ് ഇതിൻ്റെ മേളിൽ ഇരുന്ന കേട്ടോ, പാഞ്ഞിറങ്ങി അങ്ങ് പോവുമായിരുന്നു. സംഭവം അടിയാവും കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുത്തു കൊടുത്തിട്ടുണ്ട്. പുള്ളിയെ പാഞ്ഞിറങ്ങിപ്പോയായിരുന്നു. എന്നാ സ്പീഡിലാണ് പോയെന്നറിയോ? ഞാൻ രക്ഷപ്പെടാൻ പറ്റില്ല. അവൻ്റെ സ്പീഡ് പണി കൊടുത്തു കേട്ടോ. മൂന്ന് പല്ല്, ആ ഇല്ല രണ്ട് പല്ലും കയറിയിട്ടുണ്ട്. കുഴപ്പമില്ല, കിട്ടി. ഒരു Karimeen നിൽക്കണ്ട, അതിനെ കോരാൻ പറ്റും നോക്കാം. ഓടിപ്പോ ഓടിപ്പോ, ഞാൻ വലയെടുത്ത് വരുമ്പോൾ ഓടിപ്പോവാൻ അത് ഉറപ്പല്ലേ. ആണ്ട് പോണാണ്ട് പോണാണ്ട് പോണ, പെട്ടെന്ന് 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 പെട്ടെന്ന്. അയ്യേ പോയി. ഇവിടെ കൊഞ്ചിരിക്കണ്ട, അയ്യോ, ഈ മടലിൻ്റെ പൊക്കത്ത് ഇരിപ്പുണ്ട്. ആ കമ്പോട് ചേർന്നാ കുത്തി വെച്ചേക്കണേ. ഇനി അതിനെ എടുക്കലാണ് പണി. പതിവ് പോലെ തന്നെ നമ്മൾ പൊക്കി എടുക്കുമ്പോൾ അത് തെറിച്ച് ഊരിപ്പോവും. എല്ലാ മീനും അങ്ങനെയാണ് പോണത്. എങ്ങനെയെങ്കിലൊക്കെ റിസ്ക് പിടിച്ചെടുക്കട്ടെ. ഇരിക്കണ കാണിച്ചു തരാം. അയ്യോ, കൊഞ്ചിരിക്കണ്ട, കമ്പിയിലിരിക്കണ്ട. ആ തടിക്കഷ്ണത്തോട് ചേർന്നായിരിക്കണം. ആ ഒരു പണി ചെയ്യാതെ കൊഞ്ചിനെ കൈ കൊണ്ടിങ്ങി എടുക്കാം, അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. കമ്പി അങ്ങനെ വലിച്ചൂരി എടുത്തപ്പോൾ അയ്യോ മുള്ള് കൈതമുള്ളിൻ്റെ അകത്താന്നേ. അയ്യോ പോട്ടെ പോട്ടെ. ഇത് രസം അറിയോ, അവൻ ചെല്ലുമ്പേ അവൻ എനിക്കിട്ട് ഇറുക്കിത്തരും. ഇത് കണ്ട, ഇത് കണ്ട ഇരിക്കണം അവനെ. ആ ഇനി കമ്പി ഒന്ന് വലിച്ചൂരി എടുക്കട്ടെ. അയ്യോ ആ കമ്പി ഊരി പിടച്ച് പോയായിരുന്നു വെച്ചാ. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഓ രക്ഷപ്പെട്ടു. ഈ കൈതയുടെ ഇടയിലെ കാരണം മുള്ളു വന്ന് മേത്തിന് മുള്ളു. ആ അവിടെ കിടന്നു. അപ്പോൾ അതിനാളെ നമുക്കേ ഇന്നത്തെ പരിപാടി നിർത്താവേ. ഞാനേ കിട്ടിയ മീനെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്തോരം മീൻ കിട്ടിയെന്ന് കാണിച്ചു തരാവേ. നമുക്ക് കിട്ടിയ മീൻ കൊഞ്ച് നാലെണ്ണം കിട്ടിയുള്ളൂ. ആ അതെ, നാലെണ്ണം തോന്നുന്നു. നാല് കൊഞ്ചിനകത്ത് കിടപ്പുണ്ട്. കുഴപ്പമില്ലാത്ത കൊഞ്ചാ കേട്ടോ കിട്ടിയേക്കണം. പിന്നെ ഇത് Karimeen ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒന്നര കിലോ മേലെ Karimeen കാണും കേട്ടോ. ഇത്രയും Karimeen കിട്ടി. പിന്നെ ഇത് ഒരു വാഗ, ഒരു ചെറിയ വാഗ കേട്ടാ, ഒരു ഒരു കിലോ ഉണ്ടാവും. ആ ഒരു കിലോ ഉണ്ട്, ഒരു കിലോ വാഗ. അപ്പോൾ ഇത്ര മീനാണ് നമുക്ക് കിട്ടിയ കേട്ടോ. ഇനിയിപ്പോൾ നമുക്കേ രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് പോയി നമ്മുടെ ചെമ്മീൻ കൂട് പോയി പൊക്കാവേ. എന്നാലും ചെമ്മീൻ കൂട് പൊക്കണേ വീഡിയോ ഞാൻ കാണിക്കണം കേട്ടോ. അത് ഓൾറെഡി നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ടുള്ള ചെമ്മീൻ പിടിക്കണം, ചെമ്മീൻ കൂടിൻ്റെ ഒക്കെ വീഡിയോ ഒരുപാട് കാണിച്ചിട്ടുള്ള കേട്ടോ. അപ്പം നമുക്ക് പോയി രാവിലെ പോയി ചെമ്മീൻ കൂട് പൊക്കി ചെമ്മീനുമായിട്ട് നമുക്ക് മാർക്കറ്റിൽ പോകാം. ഈ കിട്ടിയ മീനും ചെമ്മീനൊക്കെ ആയിട്ട് മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കാവേ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഏ അപ്പോൾ നമ്മുടെ ചെമ്മീൻ കൂടൊക്കെ പൊക്കി കഴിഞ്ഞ് തിരിച്ചു വന്നു കേട്ടോ. എന്തോരം ചെമ്മീൻ കിട്ടിയെന്ന് കാണിച്ചു തരാം. ഏതാണ്ട ഇത്രയും ചെമ്മീൻ കിട്ടി കേട്ടോ. വന്ന് വന്ന് ചെമ്മീനൊക്കെ തീർത്തും കുറഞ്ഞു. ആഹാ, ഇതേ കുറേ ഞവണിക്കുണ്ട്, പിന്നെ കുറച്ച് പൊടിമീനൊക്കെ ഉണ്ട്, വള്ളത്തേക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മളിതെല്ലാം കൂടി പാക്ക് ചെയ്യാൻ പോയി. പാക്ക് ചെയ്തിട്ട് നേരെ മാർക്കറ്റിൽ പോവേ. ഇപ്പോൾ രാവിലെ അഞ്ച് മണിയായി കേട്ടോ. അഞ്ച് മണിയായപ്പോൾ തന്നെ മാർക്കറ്റിലൊക്കെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയല്ലേ. പിന്നെ നമ്മുടെ മാർക്കറ്റ് Kottayam ത്ത് Kottayam ത്ത് Vaikom എന്ന് പറയുന്ന സ്ഥലത്ത് കോവിലത്തങ്കടവ് എന്ന് പറയുന്നതാണ് നമ്മുടെ മീൻ മാർക്കറ്റ് വരുന്നത്. നേരത്തെ തന്നെ മീനൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അതേ നാടൻ മീനുകൾ ഇഷ്ടം പോലെ നമ്മുടെ തട്ടേ വന്ന് നിറഞ്ഞു കേട്ടോ. കൂടുതലും കരിമീനാന്ന് തോന്നുന്നു. ഈ കിടക്കുന്ന കരിമീൻ്റെ ഒക്കെ സൈസ് കണ്ടോ, കീടിലം കരിമീനല്ലേ. ഇതെന്നാ സൈസ് സാധനം നോക്കി, കീടിലം സാധനം. നമുക്ക് ഇവനൊന്ന് തൂക്കി നോക്കാം, ഇവൻ എന്തോരം ഉണ്ടെന്ന് നോക്കാമല്ലോ. കീടിലം കരിമീനല്ലേ, എന്തോരം ഉണ്ടെന്ന് നോക്കാം. ഇത് എണ്ണൂറ്റിപ്പത്ത് ഗ്രാമുണ്ട് കേട്ടോ. കരിമീൻ്റെ ചാകര വീണെന്ന് കേട്ടോ. എല്ലാ തട്ടിലും കരിമീനെ വന്നുകൊണ്ടിരിക്കണം. ഇത് കണ്ട കായലിൽ മീൻ പോയവരൊക്കെ വന്ന് വള്ളം അടിപ്പിച്ചുകൊണ്ടിരിക്കും കേട്ടോ. എല്ലാം ഇത് കണ്ടോ, ഒന്ന് സൂക്ഷിച്ച് നോക്കിയ ഒരു സംഭവം കാണാം കേട്ടോ. മീൻ കച്ചവടക്കാർ മാത്രമല്ല കേട്ടോ, പൂച്ച വന്നിരിക്കണ്ട, ഇവൻ സ്ഥിരം ഇവിടുത്തെ ആളാണ്. ഇത് കണ്ടോ, ഇതെന്നെ സംഭവിച്ച പുഴയിൽ മീൻ പിടിക്കാൻ പോയവരാട്ടോ. പുഴയിൽ മീൻ പിടിക്കാൻ പോയവർക്ക് എല്ലാവർക്കും കൊഞ്ചും കരിമീനാട്ടോ കിട്ടിക്കൊണ്ടിരിക്കണം. എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ വെള്ളപ്പൊക്കമല്ലേ, വെള്ളപ്പൊക്കം കഴിഞ്ഞ് പുഴയിൽ വെള്ളമൊക്കെ തെളിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ലപോലെ മീൻ കിട്ടാൻ തുടങ്ങി കേട്ടോ. കൂടുതലും കരിമീനാണ് തന്നെ, എല്ലാവർക്കും കരിമീനുണ്ട്, നല്ലപോലെ കരിമീനുണ്ട് കേട്ടോ.
ഈ കാണുന്ന ഭാഗമല്ലേ, ഈ കാണുന്ന ഭാഗം മൊത്തം കടൽ മീനുകളുടെ ഏരിയ കേട്ടോ. കടൽ മീൻ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഈ ഹാർബറിൽ നിന്ന് വണ്ടികൾ വരുമല്ലോ, വണ്ടിയിൽ നിന്ന് ലോഡ് വരുമ്പോൾ അതിൽ നിന്ന് ഓരോ ബോക്സുകളായിട്ട് ഈ ചേച്ചിമാരെടുക്കും. ചേച്ചിമാരെടുത്തിട്ട് അവരിവിടെ തന്നെ വെച്ച് വിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മാർക്കറ്റിൽ വരികയാണെങ്കിൽ കടൽ മീനൊക്കെ നിസ്സാര വിലക്ക്, നിസ്സാര വിലയല്ല, ഒരുപാട് ന്യായ വിലക്ക് ഇഷ്ടം പോലെ മേടിക്കാം കേട്ടോ. നല്ല മീനുകളാണ് വരുന്നത്, ഫ്രഷ് മീനുകൾ വരുന്നു, അവർ നേരെ വെച്ച് വിൽക്കുവാണ് കേട്ടോ ഇവിടെ. മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ചായ കുടിച്ചില്ലെങ്കിൽ നമുക്കൊരു ഉണർവ് കിട്ടില്ല. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ രാവിലെ രണ്ട് മണിയാകുമ്പോൾ, അതിരാവിലെ രണ്ട് മണിക്കൊക്കെ തുടങ്ങുന്ന പരിപാടി കേട്ടോ. അപ്പോൾ നല്ല തണുപ്പും മഴയും മഞ്ഞത്തൊക്കെ തണുത്ത് ഓച്ചിയൊക്കെ വന്നു കഴിഞ്ഞിട്ട് നേരെ മാർക്കറ്റിൽ തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നല്ല ചൂട് ചായ കുടിക്കും. ചായ മാത്രമല്ല കേട്ടോ, നല്ല അടിപൊളി കടിയും കിട്ടും കേട്ടോ. നല്ല ചൂടായിട്ട് എല്ലാം ഫ്രഷായിട്ട് തന്നെ ഇവിടെ ഉണ്ടാക്കി വെക്കണേ. അത് കാരണം പിന്നെ നമുക്ക് തണുപ്പ് മാറാൻ സുഖം കേട്ടോ. ഇതൊന്ന് ഓരോന്നൊക്കെ എടുത്ത് കടിച്ചിങ്ങനെ ഇരിക്കും. ഈ കായലിലും പുഴയിലൊക്കെ മീൻ പിടിക്കാൻ പോയവർക്ക് കുറച്ച് ആശ്വാസം കിട്ടണം ഇതുപോലെ ചായക്കടയിൽ വന്ന് ചായ കുടിക്കുമ്പോൾ കേട്ടോ. എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് കട്ടൻ ചായയാണേ. ഈ കാണുന്ന ഏരിയ ഫുള്ളും കടൽ മീനുകളാട്ടാ. കാരണം ബോക്സിൽ മൊത്തം ഇറക്കി വെക്കും. എന്നിട്ട് ഈ കച്ചവടക്കാരൊക്കെ വന്നിട്ട് ഇവിടെ നിന്ന് മൊത്തം ബോക്സിൽ തിരിഞ്ഞ് തിരിഞ്ഞ് ലേലം വിളിച്ചെടുക്കും കേട്ടോ ചെയ്യണേ. നമ്മുടെ ഈ മാർക്കറ്റിൽ നമ്മുടെ ഈ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഭാഗം ഇതാട്ടാ. അത് കടൽ മീനുകൾ ലോഡുകൾ വന്ന് ലോഡുകൾ ഇറക്കിയിട്ട് ഇത് കച്ചവടം ചെയ്യാൻ ലേലം വിളിച്ചെടുക്കുന്ന ഒരു ഭാഗം കേട്ടോ. ഇവിടെ എപ്പോഴും നല്ല തിരക്കായിരിക്കും. ഈ കാണുന്ന ഏരിയയില്ലേ, ഈ കാണുന്ന ഏരിയയാണ് നമ്മുടെ നാടൻ മീനുകളുടെ ഏരിയ കേട്ടോ. അതായത് പുഴയിൽ നിന്നും കായലിൽ നിന്നൊക്കെ നേരിട്ട് പിടിച്ചുകൊണ്ട് വരുന്ന മീനുകൾ മൊത്തം കച്ചവടം ചെയ്യുന്ന ഈ ഒരു ഏരിയയിലാണ്. ഇതാണ് ഞങ്ങളുടെ Vaikom കായൽ കേട്ടോ. ശരിക്കും വേമ്പനാട് കായലാണ്, പക്ഷേ ഞങ്ങളെല്ലാവരും പറയുന്നത് Vaikom കായൽ എന്നാണ്. കാരണം ഞങ്ങളുടെ വൈക്കത്തിൻ്റെ പറ്റി കിടക്കുന്ന കായലായതുകൊണ്ട് Vaikom കായൽ എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇത് മൊത്തം ഈ മീനിന് പോയൊരു വള്ളങ്ങളാണ് ഈ കിടക്കുന്നത്. ഈ കായലിൻ്റെ സൈഡോട് ചേർന്ന് ഈ കാണുന്ന ഫുള്ളും ഡ്രസ്സിങ് ഏരിയ ആണ്. ഡ്രസ്സിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ മീൻ മേടിച്ച് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഫുള്ളും കട്ട് ചെയ്ത് വൃത്തിയാക്കി തരുന്ന ഏരിയ ആണ് കേട്ടോ ഫുള്ളും. ഇപ്പോൾ സമയം ആറര കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ കച്ചവടക്കാരുടെയൊക്കെ ഏകദേശം ഒരു തിരക്കങ്ങ് കുറഞ്ഞു. ഇനിയിപ്പോൾ വരുന്നത് കറിക്കാരായിരിക്കും, കറിക്ക് മേടിക്കാൻ പറ്റുന്ന മീൻ മേടിക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമുക്കിനി ബില്ലും മേടിച്ച് നേരെ വീട്ടിട്ട് പോകാം. നമുക്ക് ഇന്ന് കിട്ടിയ മീനിൻ്റെ റേറ്റ് ആട്ടാ. ചെമ്മീൻ ദേ അഞ്ച് എഴുന്നൂറുണ്ടായിരുന്നു, അത് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് പോയത്. പിന്നെ നമ്മുടെ Karimeen രണ്ടായിട്ടാണ് വിറ്റ കേട്ടോ, അറുന്നൂറ് രൂപ വെച്ചുണ്ട് കിലോയ്ക്ക്. ഇത് എണ്ണൂറ് ഗ്രാം ഇരു ഇരുന്നൂറും ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ കൊഞ്ചുണ്ടല്ലോ, അത് ദേ രണ്ട് ഇരുന്നൂറ് ഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ, മുന്നൂറ്റമ്പത് രൂപ വെച്ച്. അപ്പോൾ ടോട്ടൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ റേറ്റ്. അപ്പോൾ അതെ, ഇതുപോലത്തെ Fishing video കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോട്ടെ. ഓക്കെ, എന്നാൽ പിന്നെ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.